വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം പങ്കുവെക്കുകയാണ്. ഇത് എല്ലാവരിലേക്കും ഒന്ന് ഫോർവേഡ് ചെയ്യണം. നമ്മുടെ കൂട്ടത്തിൽ ആരെങ്കിലും കണ്ണിന് അസുഖമായിട്ട്, പ്രത്യേകിച്ച് തിമിര ശസ്ത്രക്രിയ ഒക്കെ വേണ്ടി വെയിറ്റ് ചെയ്യുന്ന ആൾക്കാരുണ്ടായിരിക്കും, സാമ്പത്തികമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ കൊണ്ട് ചെയ്യാൻ പറ്റാത്തവരുണ്ടായിരിക്കും. അങ്ങനെയുള്ളവരിലേക്ക് കണ്ടന്റ് എത്തിച്ചേക്കണം. നമ്മുടെ ആ, തിരുവനന്തപുരത്തുള്ള റോയൽ ഡ്രൈവ്, അതായത് ആനയറയാണ് വരുന്നത്, പ്രീമിയം ലക്ഷറി കാറിന്റെ ഷോറൂമാണ്. അവരും തിരുനെൽവേലിയുള്ള അരവിന്ദ് ഹോസ്പിറ്റലിനോട് ചേർന്ന് വരുന്ന ജൂൺ മാസം ഒൻപതാം തീയതി ഒരു സൗജന്യ നേത്ര മെഡിക്കൽ ക്യാമ്പ് വെക്കുന്നുണ്ട്. അപ്പോൾ അതിനകത്ത് വന്ന് പരിശോധിക്കുകയും കാറ്ററാക്ട്, അതായത് തിമിരത്തിന്റെ ശസ്ത്രക്രിയ ആവശ്യമുള്ളവർക്ക് സൗജന്യമായിട്ട് തിമിര ശസ്ത്രക്രിയയും കൂടെ ചെയ്യുന്നതായിരിക്കും. തിരുനെല്ലി ഹോസ്പിറ്റലിൽ വെച്ചായിരിക്കും. അതിന്റെ ഈ രോഗിക്കുള്ള സകല ചെലവുകളും, ഈവൻ ഭക്ഷണം ഉൾപ്പെടെ ഫ്രീ ആയിട്ടായിരിക്കും. ഒരു ബൈസ്റ്റാൻഡറിന് കൂടെ പോകാം, ആ ചെലവുകൾ ഉൾപ്പെടുന്നില്ല. അപ്പൊ നിങ്ങളുടെ കൂട്ടത്തിൽ ആരെങ്കിലും ഇതുപോലെ കണ്ണിന് എന്തെങ്കിലും റിലേറ്റഡ് ആയിട്ടുള്ള അസുഖങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഈ ഒരു ചികിത്സാ ക്യാമ്പിൽ പങ്കെടുക്കാം. തിമിരമല്ലാത്തവർക്കാണെങ്കിലും ഇപ്പം ആ, അവരുടെ കണ്ണുകൾ പരിശോധിക്കുകയും അതുപോലെ തന്നെ അതിന് വേണ്ടുന്ന ചികിത്സാ വിധികൾ ഇവിടെ പറയുകയും ചെയ്യുന്നതാണ്. അപ്പോൾ ഇത്രയും വൈറ്റലായിട്ടുള്ള ഒരു ഇൻഫർമേഷൻ നിങ്ങൾ മറ്റുള്ള സുഹൃത്തുക്കളിലേക്ക് ഒന്ന് അയക്കുക. ഇതുകൊണ്ട് ആർക്കെങ്കിലും പ്രയോജനം കിട്ടുവാണെങ്കിൽ ഒന്ന് കിട്ടട്ടെ. അതുകൊണ്ട് ഒരു കണ്ണ് അല്ലെങ്കിൽ ആ ഒരു ആരോഗ്യം സംരക്ഷിക്കാനായിട്ട് നമുക്ക് സാധിക്കട്ടെ. രണ്ട് കാര്യങ്ങൾ മറക്കണ്ട. രജിസ്ട്രേഷൻ അവസാനിക്കുന്ന ജൂൺ അഞ്ചാം തീയതിയാണ്. ഈ ഒരു മെഡിക്കൽ ക്യാമ്പ് നടക്കുന്നത് ജൂൺ ഒമ്പതാം തീയതിയാണ്.